Hi friends, ഇന്നത്തെ വീഡിയോ ഉറുമ്പ് ശല്യമൊക്കെ പോകാനായിട്ട് ഉള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. കണ്ടതേ, ഓക്കെ, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അപ്പം നമുക്ക് ആ പെട്ടെന്ന് ഉറുമ്പൊക്കെ നമുക്ക് അകന്നു പോകും. വീട്ടിലുള്ള രണ്ട് സാധനങ്ങൾ മാത്രം മതി ഇത് ചെയ്യാനായിട്ട്. ആദ്യമായിട്ട് വേണ്ട നമ്മുടെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഡിഷ് വാഷ് ഉണ്ടെങ്കിൽ ഏതെങ്കിലും എടുക്കുക. ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. സോപ്പ് പൊടിയാണെങ്കിൽ മതി, സോപ്പ് സോപ്പ് പൊടി അലിയിച്ചതാണെങ്കിലും മതി. അപ്പം ഞാനിപ്പോൾ ഇത് ഇതിൽ ചെയ്യുന്നതുകൊണ്ട് അത് സ്പ്രേ ബോട്ടിൽ അടയാതിരിക്കാനാണ് ഞാൻ ഈ ഒരു ലിക്വിഡ് ചേർക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സോപ്പ് പൊടിയായാലും മതി കേട്ടോ. അപ്പോൾ ഒരു ഇത്തിരി മതി. രണ്ട് മൂന്ന് ഡ്രോപ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വിനീഗറാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾക്ക് ഒരുപാട് ചെടികളിലൊക്കെ ശല്യം ഉണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ അളവിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ കിച്ചണിൽ മാത്രമേ ഉള്ളൂ, വേറെ ശല്യങ്ങളൊന്നുമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതേ വിനീഗർ, സാധാരണ വെള്ള വിനീഗറില്ലേ, അതെടുത്തിട്ടുണ്ട്. അത് കുറച്ച് നമുക്ക് ഒരു ഒരു അര സ്പൂണോളം ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു കാൽ ഗ്ലാസ് നമ്മുടെയൊക്കെ ഗ്ലാസ് അളവിലുള്ള ക്വാണ്ടിറ്റി നമുക്കിതിൽ തികയത്തുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള അളവുകളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കണ്ടേ. കാൽ ഗ്ലാസ് എടുത്തിട്ട് അതുപോലും അതിൽ ആ തികഞ്ഞില്ല, ആകെ ഇത്തിരിയുള്ളൂ, ചെറുത് ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മാത്രം ഉണ്ടാക്കിയാൽ മതി, അധികം ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ല. ശേഷം നന്നായിട്ടൊന്ന് കുലുക്കുക. നമ്മൾ കുലുക്കിയിട്ടില്ല, സോപ്പിൻ്റെ ആ ഒരു ഇതൊന്നും കുലുക്കി മിക്സാക്കിയിട്ടില്ല. നന്നായിട്ട് കുലുക്കി മിക്സാക്കി എടുക്കുക. ഇതെടുത്ത് വെക്കാം മൂന്നാലഞ്ച് ദിവസം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ വിനീഗറിൻ്റെ എഫക്റ്റ് പോകണ്ട എന്ന് പറഞ്ഞിട്ട് അധികം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞത്. ചെടികളുടെ അടിയിൽ, ചെടികളുടെ ഇലകളുടെ അടിയിൽ സ്പ്രേ ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ അതിൻ്റെ തണ്ടിലും അതിലൊന്നും ആവരുത്. ഇലകളുടെ അടിയിൽ സ്പ്രേ ചെയ്യാം ഉറുമ്പ് ശല്യം ഉണ്ടെങ്കിൽ കേട്ടോ. ഇത് അപ്പം അതേ ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി എങ്ങനെ സ്പ്രേ ചെയ്യാൻ നോക്കാം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ദേ കണ്ടല്ലോ. അപ്പം ഞാൻ ദേ സ്പ്രേ ബോട്ടിൽ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് സ്പ്രേ ചെയ്യാം. കണ്ടോ, നോക്കിക്കേ, കണ്ടോ, ദേ ആ ഭാഗത്ത് അതെല്ലാം ചത്തുപോയിരിക്കണം കണ്ടോ, നോക്കിക്കേ ദേ. പക്ഷെ ആയ ഭാഗത്തെ ചാവുള്ളൂ, ആവാത്ത ഭാഗത്തെ ചത്തു പോവില്ല. ദേ ഇത്രയും പ്രൂഫോട് കൂടിയിട്ടാണ് ഞാനത് കാണിച്ചത് തന്നിരിക്കുന്നത്. ദേ അപ്പോൾ വീഡിയോ എന്തായാലും ഷെയർ ചെയ്യാതെ. ഓൺ the സ്പോട്ടാണ് ചത്തുപോയിരിക്കണത്, ഓൺ the spot. ദേ ഒക്കെ ഉറുമ്പുകളാണ്. അപ്പോൾ പരമാവധി വീഡിയോ ഷെയർ ചെയ്യാൻ, നൂറ് ശതമാനം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കണ്ടോ, എല്ലാം പോയി. ഈ ഒരു ഭാഗത്തുണ്ട്, ആ ഒരു ഭാഗത്തും ആക്കി കൊടുത്തിട്ടുണ്ട്. ദേ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തുണ്ടോ, അതെ അവിടെയൊക്കെ ആക്കി കൊടുക്കുക കേട്ടോ. കണ്ടോ, അപ്പോൾ എല്ലാ ഭാഗത്തും നമ്മൾ ആക്കി കൊടുക്കണം. അല്ലാണ്ട് ഒരു സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ മാത്രം ഉറുമ്പ് ഇതാവുമൊന്നുമില്ല. നമ്മൾ അത് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് ചത്തു പോകണമായിരിക്കും. കണ്ടോ, ദേ അത് അടിക്കണ സമയത്ത് അത് അങ്ങോട്ട് ചത്തുപോകും. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യുക, എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank.